السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن سهل بن حنيف رضي الله عنه أنه قال: اشتكت امرأة بالعوالي مسكينة، فكان النبي صلى الله عليه وسلم يسألهم عنها. മഹാനായ സഹൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു പറയുന്നു, മദീനയുടെ പരിസര ഗ്രാമങ്ങളിലുള്ള ഒരു ഗ്രാമത്തിൽപ്പെട്ട ഒരു ഗ്രാമവാസിനിയായ സ്ത്രീ, മിസ്കീനത്തുൻ, സാധുവായ സ്ത്രീയാണ്. അവർ ഇഷ്തക്കത്ത്, രോഗിയായി, രോഗം ബാധിച്ചു. ഫകാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്അലുഹും അൻഹാ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ സംബന്ധിച്ച് ചോദിക്കുമായിരുന്നു, എന്താണ് അവരുടെ അവസ്ഥ. ഒരാൾ രോഗിയാണെന്നറിഞ്ഞാൽ നമ്മൾ ചോദിക്കൂലെ എന്താണ് അവസ്ഥ, ഇപ്പോഴത്തെ നില എന്താണെന്നൊക്കെ ചോദിക്കൂലേ. അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പൊതു സ്വഭാവമാണ്. ഒരാളെ 3 ദിവസം കാണാതായാൽ തങ്ങൾ അയാളെ കുറിച്ച് ചോദിക്കും, എവിടെയാണ്, രോഗിയാണെങ്കിൽ പോയി രോഗസന്ദർശനം നടത്തും, അതല്ലെങ്കിൽ വീട്ടിൽ പോയി കാണും. അതൊക്കെ നബി തങ്ങളെ ഉദാത്ത സ്വഭാവമാണ്. അപ്പൊ ഈ സ്ത്രീയുടെ രോഗത്തെക്കുറിച്ച് തങ്ങളെങ്ങനെ അന്വേഷിക്കും, എന്താണ് അവസ്ഥ. വഖാല, അങ്ങനെ തങ്ങൾ പറഞ്ഞു, ഇൻ മാത്തത് ഫലാ തദ്ഫിനുഹാ ഹത്താ ഉസ്വല്ലി അലൈഹാ. ആ സ്ത്രീ മരണപ്പെട്ടാൽ നിങ്ങൾ അവരെ മറവ് ചെയ്യരുത്, ഞാൻ അവർക്ക് മേൽ നിസ്കരിക്കുന്നത് വരെ ഞാൻ നിസ്കരിക്കണം എന്ന് നിങ്ങൾ മറവ് ചെയ്യണം എന്ന് പറഞ്ഞു. ഫതൂഫിയത്ത്, അങ്ങനെ ഒരു രാത്രി അവർ മരണപ്പെട്ടു, വഫാത്തായി. ഫജാഉ ബിഹാ ഇലൽ മദീന, അങ്ങനെ ആ സ്ത്രീയെ കൊണ്ട് അവർ മദീനയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മദീനത്തെ പള്ളിയിലേക്ക് അവരെ കൊണ്ടുവന്നു. ബഅദൽ അസമ, ഇശാഇന് ശേഷമാണത്. ഫവജദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് നാമ. അപ്പൊ അവര് നബി തങ്ങളെ എത്തിച്ചു. ഖദ് നാമ, തീർച്ചയായും തങ്ങൾ ഉറങ്ങിയതായിട്ട്. തങ്ങളടുക്കൽ വന്ന് നോക്കുന്ന സമയത്ത് തങ്ങൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഉറങ്ങിയ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചുണർത്താൻ സ്വഹാബത്തിന് ഭയങ്കര പ്രയാസമാണ്. അതല്ലെങ്കിൽ തന്നെ തങ്ങളോടുള്ള അദബ് മാനിച്ചവര് തങ്ങളെ കതകിന് മുട്ട, ഈ നഖം കൊണ്ടാ മുട്ട. കാന യഖ്റഉ ബാബഹു ബിൽ അളാഫിയ, ഈ നഖം കൊണ്ടാ മുട്ട. നമ്മളെ പോലെ അടിച്ച് വാതിൽ പൊളിക്കും പോലെ ഒന്നും മുട്ടൂല, ഇങ്ങനെ മുട്ടുക ചെയ്യും. സ്വഹാബത്തിന്റെ വഴക്കത്. ഫകരിഹു അയ്യുഖിളുഹു, അപ്പൊ നബി തങ്ങളെ ഉണർത്താൻ അവര് ഇഷ്ടപ്പെട്ടില്ല, അവരത് വെറുത്തു. ഫസ്വല്ലൗ അലൈഹ, അങ്ങനെ അവരെന്ത് ചെയ്തു, ആ സ്ത്രീക്ക് പോലും മയ്യിത്ത് നിസ്കരിച്ചു. അതും നബി തങ്ങളുടെ ആ ഉപദേശത്തിന്റെ ബാക്കി തന്നെയാണ്. ഒരാൾ മരണപ്പെട്ട വേഗം നിസ്കരിക്കുക എന്നുള്ളതാണ് വേണ്ടത്, നിസ്കരിച്ച് മറവ് ചെയ്യുക. പക്ഷെ തങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ തങ്ങൾ വന്ന് നോക്കുന്ന സമയത്ത് ഉറങ്ങിയിരിക്കുന്നു. വദഫനുഹാ ബിബഖീഇൽ ഗർഖദി, ജന്നത്തുൽ ബഖീഇൽ അവര് മറവ് ചെയ്തു. ബഖീഉൽ ഗർഖദ്.
ബഖീഉൽ ഗർഖദ് പറഞ്ഞ ജന്നത്തുൽ ബഖീ എന്ന ഈ ഗർഖദ് ചെടി ധാരാളം മുളച്ചു പൊന്തിയിരുന്നത് കൊണ്ടാണ് അതിന് ജന്നത്തുൽ ബഖീഉൽ ഗർഖദ് പറഞ്ഞത്. ഫലമ്മാ സുബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജാഉ ഫസഅലഹും അൻഹ. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഭാതത്തിലായപ്പോ നേരം വെളുത്തപ്പോ ഈ സ്വഹാബത്ത് വന്നു. അവരോട് നബി തങ്ങൾ അവരെ കുറിച്ച് ചോദിച്ചു, എന്താണ് അവസ്ഥ? കുറച്ച് മോശമായ അവസ്ഥ ആയതുകൊണ്ടാണ് അന്വേഷിക്കുന്നത്, സാധാരണ അന്വേഷിക്കുന്നത്. അപ്പൊ അവര് പറഞ്ഞു, ഖദ് ദുഫിനത്ത് യാ റസൂലല്ലാഹി, നബി അവര് മരണപ്പെട്ട് അവരെ ഞങ്ങൾ രാത്രിയിൽ മറവ് ചെയ്തു. അപ്പോ വഖദ് ജിഅ്നാക, എത്രത്തിൽ തീർച്ചയായും ഞങ്ങൾ തങ്ങളുടെ അടുക്കൽ വന്നു. ഫവജദ്നാക നായിമൻ, അപ്പൊ തങ്ങളെ ഉറങ്ങുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. ഫകരിഹിനാ നൂഖിലക, തങ്ങളെ ഉണർത്താൻ ഞങ്ങൾ വെറുത്തു, ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ് എന്ന് പറഞ്ഞു. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഫൻതൊലിഖു, എന്നാ നിങ്ങൾ നടക്കൂ. അങ്ങനെ ഫൻതൊലഖ, നബി തങ്ങൾ നടന്നു. ഫൻതൊലഖ യംശി, നബി തങ്ങൾ നടക്കുന്നവരായിട്ട് പോയി. ഫമശൗ മഅഹു, സ്വഹാബത്തും റസൂലുള്ളാഹിന്റെ കൂടെ നടന്നു, സ്വഹാബത്തും റസൂലുള്ളാഹിന്റെ കൂടെ നടന്നു. ഹത്താ അറൗഹു ഖബ്റഹ, ആ സ്വഹാബത്ത് നബി തങ്ങൾക്ക് ആ സ്ത്രീയുടെ ഖബർ കാണിച്ചു കൊടുത്തു. ഇതാണ് അവരുടെ ഖബർ. ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ഖബറിന്റെ പുറത്ത് നിന്നു. വസുഫു വറഅഹു, തങ്ങൾക്ക് പിറകിലായിട്ട് അവർ സ്വഫ് കെട്ടി. ഫസ്വല്ല അലൈഹ വകബ്ബറ അർബഅൻ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി ദുആ ചെയ്തു, അവരുടെ മേൽ മയ്യിത്ത് നിസ്കാരം നിർവഹിച്ചു. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദാത്ത സ്വഭാവമാണത്. യത്ബഉ ജനായിസഹു എന്ന് കാണാം. അവരുടെയൊക്കെ ജനാസയിൽ നബി തങ്ങൾ അനുഗമിക്കും, മയ്യിത്ത് നിസ്കരിക്കും. അതുപോലെ തന്നെ ഖബറിങ്കൽ പോകും. പ്രത്യേകിച്ച് സാധുക്കളായ ആളുകളെ കൂടുതൽ പരിഗണിക്കും. അപ്പൊ അതൊക്കെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉദാത്ത മാതൃകയാണ്. ഖബറിങ്കൽ നിസ്കരിക്കാലോ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഖിയാമത്ത് നാൾ വരെ നിസ്കരിക്കുന്നതിന് കുഴപ്പമില്ല. ഒരാൾ മരണപ്പെട്ട് എത്ര ദിവസം കഴിഞ്ഞാലും അയാളെ ഖബറിൽ നിസ്കരിക്കുന്നതിന് കുഴപ്പമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്വഭാവങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.